ട്രംപ് വിടൽസടിക്കുകയാണ് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ മോദി മിണ്ടുന്നില്ല എന്നതൊരു വസ്തുതയായിട്ട് നമ്മുടെ മുമ്പിൽ നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം അതായിട്ട് മാറിയിരിക്കുകയാണ്. മോദി മിണ്ടുന്നില്ല. അതായത് ഇത് നേരത്തെ യുദ്ധം ഉണ്ടായപ്പോൾ യുദ്ധം തീർത്തത് ഞാനാണ് എന്ന് പറഞ്ഞപ്പോൾ മോദി മിണ്ടിയില്ല. നെതന്യാഹുവിനെതിരെ ഇത്രമാത്രം വലിയ പ്രശ്നമുണ്ടായിട്ട് സോണിയാഗാന്ധി ഇവർ ഫ്രണ്ട്സിൻ്റെ അല്ല രാജ്യത്തിൻ്റെ നയതന്ത്രമാകേണ്ടതെന്ന് പറയുമ്പോൾ മോദി മിണ്ടുന്നില്ല. താലിബാൻ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ എതിരാളികളായിട്ടുള്ള താലിബാൻ, ഇസ്ലാമിക തീവ്രവാദികളായുള്ള താലിബാൻ വന്നപ്പോൾ അതിനെക്കുറിച്ച് മോദി ഒന്നും മിണ്ടുന്നില്ല. മോദി മിണ്ടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിപ്പോൾ മൻമോഹൻ സിംഗിൻ്റെ കാലത്തായിരുന്നെങ്കിൽ പ്രശ്നമല്ല, കാരണം മിണ്ടാത്ത പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്.
അല്ല, അദ്ദേഹം ഇഷ്ടം പോലെ വാർത്താ സമ്മേളനങ്ങൾ നടത്തി കാര്യങ്ങൾ വിശദീകരിച്ചു.
അല്ല, ഞാൻ പറഞ്ഞ ആ അർത്ഥത്തിലല്ല. മൗനി മോഹൻ സിംഗ് എന്ന് ഇവർ വിളിച്ചിരുന്ന ആളായിരുന്നല്ലോ വ്യക്തിപരമായിട്ട് മൻമോഹൻ സിംഗ്.
അതെ.
ഇദ്ദേഹമാണെങ്കിലോ വല്ലാതെ സംസാരിക്കുന്ന ആളല്ലേ, എവിടെയും ചെന്ന് എങ്ങനെയും സംസാരിക്കാൻ അത്യുജ്വലനായ വാഗ്മി എന്ന് പേരുള്ള ആളല്ലേ നരേന്ദ്രമോദി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ വിരിഞ്ഞിരിക്കുമ്പോൾ ആഞ്ഞ് സംസാരിക്കുന്ന ആളല്ലേ മോദി. അദ്ദേഹം ഈ വിഷയത്തിൽ മിണ്ടുന്നില്ല. അദ്ദേഹം മൗനി മോഹനായിട്ടിരിക്കുകയാണ്, മൗനി മോദിയായിട്ടിരിക്കുകയാണ് അദ്ദേഹം. ഈ ഘട്ടത്തിൽ ട്രംപിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. എന്നാൽ അദ്ദേഹം എതിരാളികളെ എങ്ങനെ ആക്ഷേപിക്കുന്ന ആളാണ്. പപ്പു എന്നല്ലേ രാഹുൽ ഗാന്ധി വിളിച്ചുകൊണ്ടിരുന്നത്. ഈ ട്രംപിനെ ട്രംപു എന്നൊന്ന് വിളിക്കാൻ, ഒരു തവണ വിളിക്കാൻ, ഈ യുദ്ധം തീർത്തത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് മിണ്ടുന്നില്ല. ഈ റഷ്യയോട് പറഞ്ഞിരിക്കുകയാണ് ഈ എണ്ണ വാങ്ങൽ ഞാൻ നിർത്തി എന്ന് പറഞ്ഞിട്ട് ഈ ഡയലോഗ് അടിച്ചിട്ട് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ, അതായത് ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ മോദി ദുർബലനായ ഒരാളായി മാറി എന്ന് കോൺഗ്രസ് പ്രചരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ, മോദിയുടെ തന്നെ പക്ഷത്തുള്ള ആളുകൾക്ക് ഛേ അങ്ങനെ ആയിപ്പോയോ എന്ന് തോന്നലുണ്ടാക്കുന്ന വിധത്തിലേക്ക് ഈ അന്താരാഷ്ട്ര സംഭവങ്ങൾ മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സൗഹൃദം അദ്ദേഹത്തിലെ രാഷ്ട്രതന്ത്രജ്ഞനെ ദുർബലനാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നും ആവില്ല എന്ന് എനിക്ക് തോന്നുന്നു.